ടൂറിസം രംഗത്ത് പുത്തൻ പ്രതീക്ഷയുമായി വടക്കാഞ്ചേരി. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഹിൽ ടൂറിസം സർക്യൂട്ട് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി MLA Xavier Chittilappilly tourism പൊതുമരാമത്ത് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഠനം നടത്തി രൂപരേഖ തയ്യാറാക്കുന്നതിനായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിനെ നേരത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. മണ്ഡലത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ Poomala dam, mini Ooty, Pathazhakundu dam, Cheppara rock garden, Vattayi വെള്ളച്ചാട്ടം, വാഴാനി ഡാം, തൂമാനം വെള്ളച്ചാട്ടം, ചാത്തൻചിറ ഡാം, പേരപ്പാറ ഡാം, വിലങ്ങൻകുന്ന് കോൾനിലങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിയാണ് സർക്യൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ മുന്നോടിയായുള്ള ട്രയൽ റൺ നടന്നു. സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ പ്രതിനിധികളും ജനപ്രതിനിധികളും വിവിധ ടൂറിസം ഡെസ്റ്റിനേഷനുകൾ സന്ദർശിച്ചു. 5.99 കോടി രൂപയുടെ പദ്ധതിയായ വാഴാനി മ്യൂസിക്കൽ ഫൗണ്ടന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. വിലങ്ങൻകുന്നിൽ വാച്ച് ടവർ ഉൾപ്പെടെയുള്ള 3.45 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന പദ്ധതി വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിച്ച് അനുമതിക്കായി സർക്കാരിന്റെ മുന്നിലുണ്ട്. ടൂറിസം സർക്യൂട്ടിന്റെ ഉദ്ഘാടനം വൈകാതെ നടത്താൻ കഴിയുമെന്ന് MLA TCVയോട് പറഞ്ഞു.
നമ്മുടെ DTPC executive ചേർന്ന് നമ്മുടെ ജില്ലയിലെ മൂന്ന് പ്രധാനപ്പെട്ട ടൂറിസം സർക്യൂട്ടുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്തിരുന്നു. അതിൽ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഹിൽ ടൂറിസം സർക്യൂട്ട് എന്നാണ് ഒരു നിർദ്ദേശം ഉയർന്നു വന്നിട്ടുള്ളത്. പൂമലയിൽ എക്കോ ടൂറിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 3 കോടി 85 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റ് നിർവഹണ ഘട്ടത്തിലാണ്. വാടാനിയിൽ നേരത്തെ കുട്ടികളുടെ പാർക്ക് നമ്മൾ 40 ലക്ഷം രൂപയ്ക്ക് പിന്നെ നവീകരിക്കുകയും അതിൻ്റെ ഭാഗമായി ധാരാളം സഞ്ചാരികൾ വാടാനിയിലേക്കുള്ള ജനങ്ങളുടെ ഒഴുക്ക് യഥാർത്ഥത്തിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
TCV News, Vadakkanchery.